ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോഴിക്കോട് കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഞാൻ കൊന്നതാണ്. മലപ്പുറം വേങ്ങര സ്റ്റേഷനിലെത്തി മുഹമ്മദ് അലി നടത്തിയ കുറ്റസമ്മതം പോലീസിനെ പോലും അമ്പരപ്പിച്ചു. പതിനാലാം വയസ്സിൽ നടത്തിയ കൊലപാതകത്തിൻ്റെ പാപക്കറ മനസ്സിലിട്ട് നടന്ന മുഹമ്മദ് അലി എന്തിനായിരിക്കും ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്? മൂത്ത മകൻ്റെ മരണം, പിന്നീട് രണ്ടാമത്തെ മകൻ്റെ അപകടം. അങ്ങനെ ജീവിതത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയായപ്പോൾ അയാളെ കുറ്റബോധം വേട്ടയാടി കാണണം. എന്നാൽ മുപ്പത്തൊൻപത് വർഷം മുൻപ് നടന്ന കൊലപാതകം തെളിയിക്കാൻ പോലീസിന് കഴിയുമോ? മരിച്ചത് ആരാണെന്ന് ആദ്യം അന്വേഷിക്കണം, തെളിവുകൾ കണ്ടെത്തണം. പോലീസിന് മുന്നിൽ കുറേ കടമ്പകളുണ്ട്.
ജൂൺ അഞ്ചിനായിരുന്നു പോലീസുകാരെ പോലും ഞെട്ടിച്ച ആ കുറ്റസമ്മതം. വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തിയ ആ അമ്പത്തിനാലുകാരന് പറയാനുണ്ടായിരുന്നത് മുപ്പത്തിയൊമ്പത് വർഷം മനസ്സിൽ സൂക്ഷിച്ച രഹസ്യം. ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്നതിന്റെ കുറ്റബോധം കാലങ്ങളോളം അയാളുടെ ഉറക്കം കെടുത്തിയിരുന്നു. ജീവിതത്തിൽ കനത്ത തിരിച്ചടികളുണ്ടായി. അതിനെല്ലാം ഒടുവിലായിരുന്നു നിയമത്തിന് മുമ്പിൽ കുറ്റസമ്മതം നടത്താനുള്ള ആ നിർണായക തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഞാൻ കൊന്നതാണ്. മുഹമ്മദ് അലി എന്ന ആ മനുഷ്യൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞതിങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ അവസാനമായിരുന്നു സംഭവം. കൂടരഞ്ഞിയിലെ ദേവസ്യ എന്നയാളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ പതിനാല് വയസ്സു മാത്രമുള്ള തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തിയെന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. സ്ഥലത്തുനിന്ന് ഓടിപ്പോയ മുഹമ്മദ് അലി രണ്ട് ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ മുങ്ങിയയാൾ മരിച്ച വിവരം അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബർ അഞ്ചിന് പത്രത്തിൽ വന്ന വാർത്ത മാത്രമാണ് സംഭവത്തിൽ ഇതുവരെ പോലീസിന് ലഭിച്ച തെളിവ്. എല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോഴാണ് മുഹമ്മദ് അലിക്ക് ജീവിതത്തിൽ കനത്ത ചില തിരിച്ചടികളുണ്ടായത്. മൂത്ത മകന്റെ മരണം, പിന്നീട് രണ്ടാമത്തെ മകന്റെ അപകടം. ഇതോടെ പഴയ സംഭവം പോലീസിനോട് വെളിപ്പെടുത്താൻ മുഹമ്മദ് അലി തീരുമാനിക്കുകയായിരുന്നു. പോലീസിനൊപ്പം കൂടരഞ്ഞിയിലെത്തി കൊല നടന്ന സ്ഥലവും ഇദ്ദേഹം കാണിച്ചു കൊടുത്തു. അന്ന് തോട്ടിൽ മൃതദേഹം കണ്ടത് നാട്ടുകാരിൽ ചിലരൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഒരു കൈത്തോട്, അത് വരമ്പുണ്ട്, ഞങ്ങൾക്ക് നടന്നു പോരാ. സ്കൂൾ കുട്ടികൾ ഇവിടുന്ന് സ്കൂൾ വിട്ട് അവിടെ വഴിയില്ലായിരുന്നു പഴയ മഴ സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പിള്ളേരൊക്കെ കൊഞ്ച് എനിക്കൊരു എട്ടോ ഒമ്പതോ ആറ് ഏഴോ വയസ്സ് എട്ടൊക്കെ ഉള്ളൂ. അതിൽ നടന്ന് വരുന്ന വഴിയാണത്. അത് എനിക്കൊരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സൊക്കെ ഉള്ളപ്പോൾ നടന്ന സംഭവം ഇതാ. അതൊരു വലിയ ഓർമ്മയൊന്നും കിട്ടത്തില്ല, അത്രേ ഉള്ളൂ. അവിടെ ഒരു ബോർഡ് ഇങ്ങനെ കമന്ന് കിടക്കുന്ന രൂപത്തിലാണ് ഞാൻ കണ്ടിരുന്നത്. ഞാൻ അന്നേരം പോണം മണം കാരണം ഞാൻ നടന്ന് തന്നെ പറ്റി പോയി മണം പറ്റി പോയിട്ട് ഒരു ആശുപത്രി കെട്ടിടമുണ്ടായിരുന്നു ഇവിടെ. ഈ വീടൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ ഒന്നും വീടുകളില്ല. ഇവിടെ ഭാഗത്ത് വീടായിട്ടൊന്നും പറയാനൊരു വീടില്ല. അപ്പുറം മലപ്പുറക്കാർക്ക് തൊട്ടപ്പുറത്ത് കുറേ മുമ്പ് ഒരു ഒരു വീടുണ്ട് അവിടെ. അവിടെ ആ റോഡ് സൈഡിൽ തന്നെ മില്ലിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഒരു വീടേ ഉള്ളൂ.
അപസ്മാരമുണ്ടായിരുന്ന ആളുടേത് സ്വാഭാവിക മരണമാകുമെന്നായിരുന്നു അന്ന് നാട്ടുകാരുടെയും പോലീസിന്റെയും നിഗമനം. മരിച്ചയാളെ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയിരുന്നില്ല. തുടർന്ന് അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ച് കേസിലെ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ച പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തു. മുഹമ്മദ് അലിയുടെ കുറ്റസമ്മതത്തോടെ ഉറക്കം നഷ്ടമായത് തിരുവമ്പാടി പോലീസിനാണ്. മരിച്ചത് ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. സി ഐ കെ പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. മരിച്ചത് കണ്ണൂർ ഇരിട്ടി സ്വദേശിയാണെന്നും പാലക്കാട് സ്വദേശിയാണെന്നുമൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. News eighteen Mukkam.